ഒരു യുദ്ധം തുടങ്ങുന്നത് ചിലപ്പോൾ ആയുധങ്ങൾ കൊണ്ടായിരിക്കില്ല, ഒരൊറ്റ ശബ്ദം കൊണ്ടായിരിക്കും. മഹാഭാരതത്തിലെ ഒരൊറ്റ ശ്ലോകം, ഒരൊറ്റ ശബ്ദം എങ്ങനെയാണ് ഭയത്തിന്റെയും ധൈര്യത്തിന്റെയും വരാനിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തിന്റെയും കഥ പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. രംഗം കുരുക്ഷേത്രമാണ്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ലക്ഷക്കണക്കിന് പടയാളികൾ മുഖാമുഖം നിൽക്കുന്നു. ആ യുദ്ധക്കളത്തിന്റെ നടുവിൽ നിന്നാണ് കൗരവരുടെ രാജാവായ ദുര്യോധനന്റെ ഈ വാക്കുകൾ ഉയരുന്നത്. ഭീഷ്മരെ മാത്രം രക്ഷിച്ചാൽ മതി, വേറെ ആരെയുമല്ല, അദ്ദേഹത്തെ മാത്രം. ഇതൊരു സേനാനായകന്റെ ഉറച്ച വാക്കുകളല്ല, മറിച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന പാണ്ഡവസേനയെ കണ്ട് പേടിച്ചു വിറച്ച ഒരു രാജാവിന്റെ അപേക്ഷയാണ്. അപ്പോ രാജാവിന്റെ ആ ഭയം നിറഞ്ഞ വാക്കുകൾക്ക് ശേഷം യുദ്ധഭൂമിയിൽ ഒരു ശ്മശാന മൂകത പടർന്നു. ഇരുവശത്തുമുള്ള ലക്ഷക്കണക്കിന് യോദ്ധാക്കൾ ശ്വാസമടക്കിപ്പിടിച്ച് കാത്തിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കും? ഈ ഭയാനകമായ നിശബ്ദതയെ ആരായിരിക്കും ആദ്യം ഭേദിക്കുക? ആ ശബ്ദമായിരിക്കും ഒരുപക്ഷെ യുദ്ധത്തിന്റെ ഗതി തന്നെ നിർണയിക്കാൻ പോകുന്നത്. അപ്പോ നമ്മുടെ കഥയുടെ ഈ ആദ്യ ഭാഗം ആ നിശബ്ദതയെക്കുറിച്ചാണ്. യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടുമുൻപുള്ള ആ നിമിഷങ്ങൾ, യോദ്ധാക്കളുടെ മനസ്സിൽ ഭയവും ആകാംക്ഷയും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന ആ അന്തരീക്ഷം എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലക്ഷക്കണക്കിന് മനുഷ്യർ ആദ്യത്തെ അമ്പിനുവേണ്ടി, ആദ്യത്തെ നിലവിളിക്കുവേണ്ടി, ആ നിശബ്ദതയെ കീറിമുറിക്കുന്ന ആദ്യത്തെ ശബ്ദത്തിനുവേണ്ടി കാതോർത്തു നിൽക്കുന്നു. ഇരു സൈന്യങ്ങളിലും ഒരുപോലെ ആ ഭയം തളം കെട്ടിനിന്നു. അപ്പോഴാണ് ആരും പ്രതീക്ഷിക്കാത്ത ഒരിടത്തുനിന്ന്, കൗരവസേനയുടെ തലപ്പത്തുനിന്ന് ഒരു മലയിളകുന്നതുപോലുള്ളൊരു ശബ്ദമുയർന്നു വന്നത്. അതെ, ആ ശബ്ദം ഭീഷ്മപിതാമഹന്റേതായിരുന്നു. ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ശ്ലോകത്തിന്റെ ഹൃദയം. ഭീഷ്മരുടെ ആ ഗർജനം വെറുമൊരു യുദ്ധപ്രഖ്യാപനം മാത്രമായിരുന്നില്ല. അതിലുപരി തൊട്ടുമുമ്പ് പേടിച്ചു വിറച്ച തന്റെ രാജാവായ ദുര്യോധനന്റെ ഉള്ളിലെ ഭയം മാറ്റാനുള്ള ഒരു മരുന്നു കൂടിയായിരുന്നു അത്. ഇതാണ് ഏറ്റവും രസകരമായ കാര്യം. ശ്ലോകം പറയുന്നത് ഭീഷ്മരുടെ ആദ്യത്തെ ഉദ്ദേശം ശത്രുവിനെ പേടിപ്പിക്കുക എന്നതായിരുന്നില്ല, മറിച്ച് തസ്യ സഞ്ജനയൻ ഹർഷം, അവനിൽ സന്തോഷമുണ്ടാക്കിക്കൊണ്ട് എന്നാണ്. ഇവിടെ അവൻ എന്ന് പറയുന്നത് ദുര്യോധനനാണ്. അതായത് സ്വന്തം രാജാവിന് ധൈര്യം കൊടുക്കുക, അതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. ഈ വാക്കുകളുടെ ഭാരം നോക്കൂ. കുരുവൃദ്ധൻ, പിതാമഹൻ, കുരുവംശത്തിലെ ഏറ്റവും മുതിർന്നയാൾ, എല്ലാവരുടെയും മുത്തച്ഛൻ. ഇത് വെറും വാക്കുകളല്ല. ആ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന ഇരുപക്ഷത്തിനും അദ്ദേഹം പിതാമഹനായിരുന്നു. ത്യാഗത്തിന്റെയും അധികാരത്തിന്റെയും സ്നേഹത്തിന്റെയുമൊക്കെ പ്രതീകം. അടുത്ത വാക്കാണ് പ്രതാപവാൻ, അതായത് തേജസ്സുള്ളവൻ, ഗാംഭീര്യമുള്ളവൻ. ഇത് വെറും ശാരീരികമായ ശക്തിയെക്കുറിച്ചല്ല. താൻ യുദ്ധം ചെയ്യുന്നത് ഒരു അനീതിയുടെ പക്ഷത്താണെന്നറിഞ്ഞിട്ടും ഭീഷ്മരുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ആന്തരികമായ തേജസ്സിനെയാണ് ഈയൊരൊറ്റ വാക്ക് കാണിക്കുന്നത്.
അപ്പോ നമ്മൾ ഇതുവരെ പറഞ്ഞ എല്ലാ ഭാഗങ്ങളും ചേർത്തുവെച്ച് ഈ ശ്ലോകം വായിക്കുമ്പോൾ അത് എത്ര ശക്തമാണെന്ന് നോക്കൂ. ഒരൊറ്റ പ്രവൃത്തി, പക്ഷേ അതിനു പിന്നിൽ എത്രയെത്ര അർത്ഥങ്ങളാണുള്ളത്. അതിന്റെ തുടക്കം തന്നെ ദുര്യോധനന് സന്തോഷം നൽകുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു. ഒരു സിംഹം ഗർജിക്കുന്നത് എന്തിനാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ, സ്വന്തം കൂട്ടരെ വിളിച്ചുകൂട്ടാൻ, പിന്നെ തന്റെ സാമ്രാജ്യം ഇതാണെന്ന് പ്രഖ്യാപിക്കാൻ. ശരിക്കും ഭീഷ്മരുടെ ഗർജനത്തിനും യുദ്ധക്കളത്തിൽ ഇതേ മൂന്ന് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ശരി, അപ്പോ ഗർജനം മുഴങ്ങി. ഇനി എന്താ സംഭവിച്ചത്? ഒരു ശബ്ദത്തിന് എങ്ങനെയാണ് രണ്ട് വ്യത്യസ്ത അർത്ഥങ്ങൾ വരുന്നത്? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. കാരണം ഏത് ശബ്ദത്തിന്റെയും അർത്ഥം തീരുമാനിക്കുന്നത് അത് കേൾക്കുന്ന ആളുടെ മനസ്സാണ്, അല്ലേ? ഈ പട്ടികയിലേക്കൊന്ന് നോക്കും. കഥ തുടങ്ങുന്നത് ദുര്യോധനന്റെ നിരാശ നിറഞ്ഞ സംഭാഷണത്തിലാണ്. പക്ഷേ പന്ത്രണ്ടാമത്തെ ശ്ലോകം, അതായത് ഭീഷ്മരുടെ ഗർജനം വരുന്നതോടെ കഥയുടെ ഭാവം തന്നെ മാറുകയാണ്. നിരാശയിൽ നിന്ന് നേരെ ഗാംഭീര്യത്തിലേക്ക്. അതൊരു നിർണായകമായ ടേണിംഗ് പോയിന്റായിരുന്നു. അപ്പോ ഒരേ ശബ്ദം രണ്ട് കൂട്ടരും കേട്ടത് രണ്ട് രീതിയിലാണ്. കൗരവർക്കത് കേട്ടപ്പോൾ ഒരാശ്വാസം തോന്നി. ഹൗ, രക്ഷപ്പെട്ടു, പിതാമഹൻ നമ്മുടെ കൂടെയുണ്ട്, അദ്ദേഹം ഫുൾ ഫോമിലാണ്. എന്നാൽ പാണ്ഡവർക്കോ? അവർക്കതൊരു മുന്നറിയിപ്പായിരുന്നു. പിതാമഹൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, യുദ്ധം സീരിയസ് ആണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ. ചുരുക്കി പറഞ്ഞാൽ ദുര്യോധനൻ കേട്ടത് നമ്മൾ ജയിക്കും എന്നൊരു വാഗ്ദാനമാണ്. പേടിച്ചു നിന്ന അവനത് വലിയൊരു ധൈര്യം കൊടുത്തു. പക്ഷേ മറുവശത്ത് പാണ്ഡവർ കേട്ടതെന്താണ്? തങ്ങളെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണത്തിന്റെ ശബ്ദം. അതവരുടെ മനസ്സിൽ ഭയത്തോടൊപ്പം തന്നെ പോരാടാനുള്ളൊരു ഉറപ്പും നൽകി. പക്ഷേ ഈ ഗർജനത്തിന് പിന്നിൽ ആരും അറിയാത്തൊരു സത്യമുണ്ടായിരുന്നു, ഒരു വലിയ ദുരന്തം. അതാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. നമുക്ക് അതിലേക്കാണ് ഇനി പോകുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഭീഷ്മർ അത്ര ഗംഭീരമായി ഗർജിച്ചപ്പോൾ കൗരവർ ജയിക്കുമെന്ന് അദ്ദേഹം ശരിക്കും വിശ്വസിച്ചിരുന്നു. ദുര്യോധനന് സന്തോഷം കൊടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. ഇതിന്റെ ഉത്തരത്തിലാണ് യഥാർത്ഥ ദുരന്തം ഒളിഞ്ഞിരിക്കുന്നത്. ഇതാണ് ആ ദുരന്തം. ഭീഷ്മരുടെ ഗർജനം ഗംഭീരമായിരുന്നെങ്കിലും അത് നൽകാൻ കഴിയാത്ത ഒരു വിജയത്തിന്റെ വാഗ്ദാനമായിരുന്നു. കാരണം തന്റെ ശപഥം കാരണം ഭീഷ്മർക്ക് പാണ്ഡവരെ കൊല്ലാൻ കഴിയില്ലായിരുന്നു. പാണ്ഡവരെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെങ്ങനെ യുദ്ധം ജയിക്കും? ജയിക്കാൻ പറ്റില്ല. അപ്പോൾ ദുര്യോധനന് കിട്ടിയ സന്തോഷം ഒരു വ്യാജ വാഗ്ദാനത്തിന് മുകളിലായിരുന്നു. അപ്പോ ഇതാണ് യഥാർത്ഥ പ്രശ്നം. ദുര്യോധനന് അപ്പോൾ കിട്ടിയ ആ ധൈര്യം, ആ ആത്മവിശ്വാസം, അതൊന്നും അവന്റേതായിരുന്നില്ല. അത് ഭീഷ്മരിൽ നിന്ന് കടമെടുത്തതായിരുന്നു. കടം വാങ്ങിയ ശക്തി എത്ര കാലം നിലനിൽക്കും, അല്ലേ? ശരി, അപ്പം നമുക്ക് കുരുക്ഷേത്രത്തിൽ നിന്ന് ഇന്നത്തെ കാലത്തേക്ക് വരാം. ഈ പുരാതന കഥയിൽ നിന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് എന്താണ് പഠിക്കാനുള്ളത് എന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ പേടിച്ചു നിൽക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ, നമുക്ക് ധൈര്യം തരാൻ ആരെങ്കിലും ഒരാൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറില്ലേ?
നമ്മുടെ ഭയങ്ങളെ ശമിപ്പിക്കാൻ മറ്റൊരാളുടെ ഗർജനത്തിനായി നമ്മൾ പലപ്പോഴും കാത്തിരിക്കാറുണ്ട്. അപ്പോ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങളുടെ ശക്തിയും ആത്മവിശ്വാസവും എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ ആരുടെ ഗർജനത്തിലാണ് വിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് കിട്ടുന്ന ധൈര്യം അത് മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങുന്നതാണോ, അതോ അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണോ? ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന ഒന്നാണോ നിങ്ങളുടെ ധൈര്യം? ആലോചിക്കേണ്ട ഒരു കാര്യമാണല്ലേ? ഓർക്കുക, ദുര്യോധനന്റെ ആത്മവിശ്വാസം ഭീഷ്മരിൽ നിന്ന് കടമെടുത്തതായിരുന്നു. ആ ഗർജനം നിന്നപ്പോൾ, ആ ശക്തി ഇല്ലാതായപ്പോൾ അവൻ തകർന്നുപോയി. യഥാർത്ഥ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമുക്ക് താങ്ങാകുന്നത് മറ്റൊരാളുടെ ഗർജനമല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ശക്തിയാണ്. അതുകൊണ്ട് മറ്റൊരാളുടെ തണലിനായി കാത്തുനിൽക്കാതെ നിങ്ങളുടെ ഉള്ളിലെ സിംഹത്തെ കണ്ടെത്തുക, നിങ്ങളുടെ സ്വന്തം ഗർജനം മുഴക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.